ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ ആതിര. ഗ്രീൻ ടീ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയ ഒരു ബെവറേജാണ്. ഇത് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും കൊളസ്ട്രോൾ റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും സ്കിൻ ടാൻ, റിങ്കിൾസ് ഒക്കെ മാനേജ് ചെയ്യാനൊക്കെ നല്ലതാണ്. പക്ഷേ ചില അസുഖങ്ങളുള്ളവർ ഗ്രീൻ ടീ കഴിക്കാൻ പാടില്ല. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ഗ്യാസ്ട്രൈറ്റിസ്, അസിഡിറ്റി, ഡൈജഷൻ പ്രോബ്ലം ഉള്ളവർക്ക് ഗ്രീൻ ടീ കഴിക്കാൻ പാടില്ല. എന്തെന്ന് വെച്ചാൽ ഈ ഗ്രീൻ ടീ കഴിക്കുമ്പോൾ അസിഡിറ്റിയൊക്കെ ഇൻക്രീസ് ആവും. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാൻ പാടില്ല. രണ്ടാമത്തേത് കീമോതെറാപ്പിയൊക്കെ ചെയ്യുന്നവർ, അതായത് ഗ്രീൻ ടീ ക്യാൻസറിന് നല്ലതാണ്, ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാൻ നല്ലതാണ്. പക്ഷേ കീമോതെറാപ്പി ചെയ്യുന്നവർ ഗ്രീൻ ടീ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മെഡിസിൻ്റെ അബ്സോർപ്ഷൻ കുറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ ഒഴിവാക്കേണ്ടതാണ്. പിന്നെ കിഡ്നി സ്റ്റോൺ ഉള്ളവർ കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അനീമിയ ഉള്ളവർ, അതായത് അയൺ അബ്സോർപ്ഷൻ കുറയ്ക്കും ഗ്രീൻ ടീ കഴിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അനീമിയ ഉള്ളവർ ഗ്രീൻ ടീ കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇലക്കറി കഴിക്കുന്ന സമയത്തും ഗ്രീൻ ടീ കഴിക്കാൻ പാടില്ല. എപ്പോഴൊക്കെ ഗ്രീൻ ടീ കഴിക്കാം, അതായത് വർക്കൗട്ടിന് മുമ്പ്, അതായത് വർക്കൗട്ടിന് മുമ്പ് കഴിച്ചു കഴിഞ്ഞാൽ മെറ്റബോളിസം പ്രോപ്പർ ആവാനും അതുപോലെ തന്നെ ഫാറ്റ് ബേൺ ചെയ്യാനും സഹായിക്കും. ആഹാരത്തിന് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം, അതായത് ആഹാരത്തിന് അരമണിക്കൂർ കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞാൽ ഡൈജഷൻ ഇമ്പ്രൂവ് ആക്കാനും അതുപോലെ തന്നെ ബ്ലോട്ടിംഗ് ഒന്നും വരാതിരിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് കഴിക്കണം. അതുകൊണ്ട് തന്നെ ഇതിൽ കാമിങ് എഫക്റ്റ് ഉണ്ടാവും. എൽ തിയാനിൻ എന്ന് പറഞ്ഞ ഒരു അമിനോ ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ റിലാക്സ് ആയിട്ടുള്ള സ്ലീപ്പ് കിട്ടാനായിട്ട് സഹായിക്കും.